പിടിച്ച് കേട്ടോടാ ഈ ഉടായിപ്പിനെ.
വയനാട്ടിൽ രക്ഷാപ്രവർത്തനം നടത്തിയ സൈന്യത്തെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയ ആൾക്കെതിരെ പോലീസ് കേസെടുത്തു.
ഗോവിന്ദ, ഇപ്പോഴാണോ ശരിക്കും ഗോവിന്ദായത്?
വല്ലാത്ത ചതിയായി.
തിരുവല്ല സ്വദേശി അജു അലക്സിനെതിരെയാണ് കേസെടുത്തത്.
അടിച്ചു നിന്റെ ആവനാഴികളൊക്കെ പോടാ.
വേണ്ട അങ്കിൾ, ഇനിയിപ്പോ ഉപദ്രവിക്കണ്ട. അങ്കിൾ വേണ ഒരു കേസ് ചാർജ് ചെയ്ത് 1-2 ആഴ്ചത്തേക്ക് പിന്നെ ലോക്കപ്പിലിട്ട് ഉരുട്ടിക്കോ. ഞങ്ങൾക്ക് എല്ലാവർക്കും അതൊരു ആശ്വാസമാകും.
മോഹൻലാൽ വയനാട് സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ടാണ് അധിക്ഷേപ പരാമർശം.
ഞാൻ നിനക്ക് ആരും അല്ലാതായി. ഇല്ലാതെ തണ്ടിക്കോട്ടെ.
അതെ,
നീ അല്ലേലും മനസാക്ഷി ഇല്ലാത്തവനാണ്.
ആണ്.
ഈ അജു അലക്സിന്റെ ചെകുത്താൻ എന്ന പേജ് മുമ്പും പലയാവർത്തി പലതവണ ഒരുപാട് പരാതികൾക്കിടയാക്കിയ ഒരു പ്രൊഫൈലാണ്.
അന്ന് തന്നെ അതിനൊക്കെ മാപ്പ് പറഞ്ഞതല്ലേ ഞാൻ.
പക്ഷെ താൻ മാറിയില്ലല്ലോ.
ഇപ്പോൾ ഈ കേസെടുത്തതിന് പിന്നാലെ ആശാൻ മുങ്ങിയോ?
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂര.
അപമാനിച്ച് അവഹേളിച്ചുകൊണ്ട് സമൂഹ മാധ്യമ പോസ്റ്റിട്ട വീഡിയോ ചെയ്ത ചെകുത്താൻ എന്ന പ്രൊഫൈലിന്റെ ഹാൻഡിൽ ചെയ്യുന്ന അജു അലക്സിനെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഏതായാലും പോലീസിന്റെ നടപടി വന്നതോടുകൂടി ചെകുത്താൻ ഒളിവിലാണ്.
കുംഭരാശി ജാതകർക്ക് ആപത്തുകൾ തേടിയെത്തുവാൻ സാധ്യതയുണ്ട്. മീനരാശി ജാതകർക്ക് കുടുംബ സൗഖ്യം എന്നിവ അനുഭവയോഗ്യം.